ഗൈസ്, ഞാൻ എന്താ ഇവിടെ? എൻ്റെ പിന്നാരെ ഇതെന്തത് ഇങ്ങനെ കേൾക്കണേ? ആ, ഗൈസ്, ഞാൻ ഇപ്പം ഇത് കാട്ടുമുക്കില്ല. എൻ്റെ പുന്നാരെ, ഇതെന്താ ഗൈസ്? വീടൊക്കെ ഇങ്ങോട്ട് പോയി. ഓ ഗൈസ്, ഞാൻ പാവപ്പെട്ടവനായിരിക്കാണ്. ഞാൻ പണ്ട് ടാറ്റു അടിച്ചതൊക്കെ മീത്ത് നിറച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല ഗൈസ്. തലെന്താ പൊട്ടോ? ഗൈസ്, ഒന്നുമില്ല, ഡ്രസ്സൊന്നും ഇടല്ല. ഓക്കെ, കണ്ടോ, കാലിടാൻ ചെരുപ്പ് പോലുമില്ല ഗൈസ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അവിടെ ഒന്നുമില്ല ഗൈസ്. നമുക്കൊന്ന് മേലെ കയറാൻ പറ്റുമോ? ഞാൻ ഉറക്കം വെച്ചപ്പോൾ ഇതാ കാണുന്നു ഒരു പാവപ്പെട്ട. എന്താ കയറാൻ വെക്കണില്ല. ആ, അതാ കൂടെ കയറാൻ വെക്കണ്ട് പറ്റും തോന്നുന്നു. ഉണ്ടോ? ഭയങ്കര ക്ഷീണിച്ചേക്കണു ഗൈസ്. ഇതിൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാത്തതെന്ന് വെച്ചാൽ സ്കൂൾ കാര്യങ്ങളാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഞാൻ എന്താ കാട്ടുക? ഓക്കെ, നമ്മൾ മേലെ കയറി പോവാണ്. അവിടെയൊക്കെ നോക്കി, അവിടെ ഒന്നുമില്ല. നമ്മൾ പാവപ്പെട്ടവന് ക്യാമ്പ് ആകെ 350 ഉറുപ്പ്യ ഉള്ളൂ. അതിന് ഡ്രസ്സ് മേടിച്ചിടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആദ്യം നമുക്ക് ഡ്രസ്സ് മേടിച്ചിടണം. അത് പറ്റുമോ എന്ന് നോക്കണം. ഓക്കെ, നമ്മുടെ പൈസ എന്തൊക്കെ എടുത്താൽ പോയാലോ?
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറം? ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിന്റെ ഒരു വീടിന്റെ ബാക്കിലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതെന്ത് ഇതിങ്ങനെ കിടന്ന് വണ്ടി പോകുന്നുണ്ട്. ആ, ഇതാണ് ഗൈസ് നമ്മളെ വണ്ടി ഇപ്പോൾ സൗണ്ടേക്കാണ്. ഓക്കെ, നമ്മൾ പോവാണ്.
ഓക്കെ, നമ്മൾ പോയി ഒരു ബൈക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഡ്രസ്സ് ഇടാൻ പോലും ഇല്ല. നമ്മൾ ആൾക്കാരെന്താ ചോദിക്കാവോ.
ഓക്കെ, നമുക്ക് പുതിയ എന്താ നമുക്കൊരു പണി നോക്കണം.
നമ്മൾ പോവാണ്. നമുക്കൊരു പണി നോക്കണം, നല്ലൊരു പണി നോക്കിയിട്ട് പൈസ ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ പോവാണ്.
പണി നോക്കണം. നമ്മളിപ്പോൾ
ഞാൻ നോക്കണതൊരു ടാക്സി ഡ്രൈവർ ആവാനാണ് നോക്കണത്.
എന്തെങ്കിലും ഒരു എന്തെങ്കിലും പണി നോക്കണം.
അതിന് ടാക്സി മേടിക്കണ്ടേ? ടാക്സി മേടിക്കണം.
നമുക്ക് ടാക്സി ഡ്രൈവർ ആയാലോ? ഫസ്റ്റ് ടാക്സി ഡ്രൈവർ ആയാലോ?
ഇവിടെ ഒരു ടാക്സി ഷോപ്പുണ്ട് പറഞ്ഞിരുന്നു.
നമ്മൾ ടാക്സി ഡ്രൈവറാണ്.
ഇവിടെ പോയി നോക്കാം.
നമ്മൾ ടാക്സി ഷോപ്പൊക്കെ എത്തിയിട്ടുണ്ട്.
ടാക്സി ഷോപ്പുണ്ട്. ആ, ഇതില്ല, പിസാൻ്റെ അവിടെയാണ് ടാക്സി ഷോപ്പുണ്ട് തോന്നുന്നു, അറിയില്ല.
ടാക്സി ഷോപ്പ് ഇവിടെ അടുത്താണ്. നമുക്ക് പിസ്സ ഷോപ്പിന്റെ അവിടെയാണ് ടാക്സി ഷോപ്പ്. ടാക്സി ഉണ്ടല്ലോ,
അങ്ങോട്ട് പോയാൽ ഗൈസ് കുറച്ച് നേരം.
ടാക്സി ഒക്കെ
ഇതാ കുറേ ടാക്സി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ഇവിടെ മേടിക്കാൻ പൈസ പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ പൈസ ഇല്ല, പൈസ ഇതാ ടാക്സികളൊക്കെ കൊടുക്കണം.
നമ്മൾ ഇതെങ്ങനെയാ ഞാൻ ഈ കറങ്ങണേ ഗൈസ്? ഒരു കാര്യം വിട്ടു പോയി. നമ്മുടെ തന്നെ പൈസ ഇല്ലല്ലോ. ആ 150 ഉറുപ്പ്യ ഉള്ളൂ. നമുക്ക് ഈ വണ്ടി എടുത്ത് പോവാം, അതന്നെ അത് നടക്കുള്ളൂ.
ചേട്ടാ, ടാക്സി ഉണ്ടായിരുന്നു പോകുന്നു.
എന്താ വണ്ടി കൊണ്ടുപോകുമ്പോൾ ടാറ്റ ആട്ടണ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഓന്റെ കയ്യിൽ നിന്ന് ടാക്സിയും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇത് ഏത് കൂടെയാണ് പോണത്? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാക്സി ഡ്രൈവർ ആവുകയാണൊക്കെ, ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടായിരിക്കുകയാണ്. ഇനി ഇവൻ എവിടെയാണ് ഗൈസ് ഈ ചെക്കൻ? ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട്. ഓ, ഇവിടെ പോയിട്ടുണ്ടല്ലോ പറഞ്ഞിരിക്കണത്. എവിടെയാണ് കാണാനില്ലല്ലോ. ഓക്കെ, ഇതെവിടെയാണ്? ഗൈസ് ഇവിടെ ഉണ്ട് ഗൈസ്. ആ, അതാ ഇത് പ്രത്യക്ഷപ്പെട്ടു. ഓക്കെ, ഇവനാണ്. അവനെ കയറ്റാം. കയറാൻ വണ്ടിയിൽ കയറാ. ഓക്കെ, പിടിച്ചിരുന്നോ. ഓക്കെ, ഇത് പറയുന്നത് കുറച്ച് ദൂരെയാണ് ഇവിടെ. അതാണ് മിനിറ്റ് കുറച്ച് കൂടി കിട്ടിയിരിക്കുന്നത്. കുറച്ച് ദൂരെയാണ്. ജസ്റ്റ് വീട് കയറി നമ്മൾ ഇടയ്ക്ക് കുറച്ച് ഓഫ് റോഡൊക്കെ എടുത്ത് പോകുന്ന പെട്ടെന്ന് എത്തുള്ളൂ. നമ്മൾ പോവാണ്. ഓക്കെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചിരുന്നോടാ, പൊട്ടോ പൊട്ടോ. ഓക്കെ, നമ്മൾ ഇരിക്കുകയാണ്. നമ്മൾ പോവാണ് ഗൈസ്. ഓക്കെ, ട്രെയിൻ പാലം കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ട്രെയിൻ പാലത്തിൽ കൂടെ എങ്ങനെ കയറുക? നമുക്ക് ഈ ട്രെയിൻ പാലത്തിൽ കൂടെ പോകാം ഗൈസ്. ഇതിപ്പോൾ ട്രെയിൻ പാലത്തിൽ കൂടെ കയറുക. ഓക്കെ, പേടിയാ. അല്ല, നമ്മൾ പുതിയൊരു ഓഫറാണ്, നാളെ പുതിയൊരു ഓഫർ. പക്ഷെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളങ്ങനെ എത്തിച്ചേരാം. ഓക്കെ. അയ്യോ, ട്രെയിന്.